അദ്ദേഹം വളരെ സമ്പന്നനായിരുന്നു അദ്ദേഹത്തിന് ധാരാളം ഭൂമി സ്വന്തമായിട്ടുണ്ടായിരുന്നു കൂടാതെ ധാരാളം പശുക്കളുമുണ്ടായിരുന്നു അദ്ദേഹം അള്ളാഹുവിൻ്റെ ആത്മാർത്ഥതയുള്ള ആരാധകരിൽ ഒരാളായിരുന്നു അല്ലാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകടിപ്പിച്ചിരുന്നു അദ്ദേഹം ദരിദ്രരെ സ്നേഹിച്ചിരുന്നു അവർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകി എപ്പോഴും ഒരു അനാഥനെയോ ഒരു ദരിദ്രനെയോ തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചിരുന്നു ഒരിക്കൽ മലക്കുകൾ അള്ളാഹുവിൻ്റെ വിശ്വസ്ത ദാസന്മാരെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു മലക്കുകളിൽ ഒരാൾ ഇങ്ങനെ പറഞ്ഞു ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മികച്ച സൃഷ്ടി അയ്യൂബ് നബിയാണ് അദ്ദേഹം മാന്യനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുന്നു അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ഏറ്റവും നല്ല മാതൃകയാണ് അദ്ദേഹം മറ്റൊരു മലക്ക് പറഞ്ഞു അള്ളാഹു ദീർഘായുസും സമൃദ്ധിയും നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു ദരിദ്രനെയും പാവപ്പെട്ടവനെയും അദ്ദേഹം സഹായിക്കുന്നു അദ്ദേഹം അടിമകളെ വാങ്ങുകയും അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്നു വളരെ ഉദാരമനസ്കനാണ് മറ്റൊരു മലക്ക് കൂട്ടിച്ചേർത്തു ഷെയ്ത്താൻ അവരുടെ സംഭാഷണം കേട്ടു അവൻ വളരെ അസ്വസ്ഥനായി പ്രവാചകനെ സമീപിച്ച് അള്ളാഹുവിനെതിരായി പ്രലോഭിപ്പിക്കാൻ അവൻ തീരുമാനിച്ചു ആദ്യം അവൻ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് മന്ത്രിച്ചുകൊണ്ട് അയ്യൂബ് നബിയെ പ്രാർത്ഥനകളിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചു എന്നാൽ അയ്യൂബ് നബി സത്യവിശ്വാസിയായിരുന്നു അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് അവന് മനസ്സിലായി അവന്റെ ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഷെയ്ത്താൻ ശരിക്കും രോഷാകുലനായി അയ്യൂബ് നബിയെക്കുറിച്ച് പിശാജ് അള്ളാഹുവിനോട് പരാതി പറഞ്ഞു പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ആത്മാർത്ഥതയുള്ള വ്യക്തി ആയിരുന്നില്ലെന്ന് അവൻ പറഞ്ഞു പ്രവാചകൻ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് അതിനാൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ധനം അദ്ദേഹത്തിൽ നിന്നും എടുത്തു മാറ്റുകയില്ലെന്നും ഷെയ്ത്താൻ പറഞ്ഞു നീ അവൻ്റെ സമ്പത്ത് നീക്കിക്കളയുന്നുവെങ്കിൽ അവൻ നിന്റെ നാമത്തെ ഒരിക്കലും ഉരുവിടുകയില്ല അവൻ നിന്നോട് പ്രാർത്ഥിക്കുന്നതുപോലും നിർത്തും എന്നാൽ അള്ളാഹു ഷെയ്ത്താനോട് പറഞ്ഞു അയ്യൂബ് അല്ലാഹുവിൻ്റെ ഏറ്റവും ആത്മാർത്ഥതയുള്ള ഭക്തന്മാരിൽ ഒരാളാണ് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം ലഭിച്ചതിനാലാണ് അവൻ നിന്നെ അനുസരിക്കാത്തത് പ്രവാചകന്റെ ആത്മാർത്ഥതയുടെ ആഴം ഷെയ്ത്താന് കൊടുക്കാൻ അല്ലാഹു ആഗ്രഹിച്ചു അതിനാൽ അയ്യൂബ് നബിയുടെ സ്വത്തിൽ അവൻ ഉദ്ദേശിച്ചതൊക്കെ ചെയ്യാൻ പിശാചിനെ അല്ലാഹു അനുവദിച്ചു ഷെയ്ത്താൻ ഇപ്പോൾ വളരെ സന്തോഷവാനായി അവൻ തൻ്റെ സഹായികളെയെ എല്ലാം കൂട്ടിച്ചേർക്കുകയും പ്രവാചകന്റെ ഉടമസ്ഥതയിലുള്ളതെല്ലാം തകർക്കാനും തുടങ്ങി അവൻ അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലങ്ങൾ കന്നുകാലികൾ എന്നിവയെല്ലാം കത്തിച്ചു കളഞ്ഞു അദ്ദേഹത്തിന്റെ വീടിനെ പോലും വെറുതെ വിട്ടില്ല പിന്നെ അവൻ അദ്ദേഹത്തിന്റെ എല്ലാ ദാസന്മാരെയും നശിപ്പിച്ചു അയ്യൂബ് നബി ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനായി മാറി ആ സമയത്താണ് ഷെയ്ത്താൻ ഒരു വൃദ്ധന്റെ വേഷത്തിൽ പ്രവാചകനെ സമീപിച്ചത് താങ്കളുടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു അയാൾ പ്രവാചകനോട് പറഞ്ഞു ഇതിനു കാരണം ചിലർ പറയുന്നത് താങ്കൾ മറ്റുള്ളവർക്ക് ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണെന്നാണ് മറ്റു ചിലർ പറയുന്നത് താങ്കൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ധാരാളം സമയം പാഴാക്കിയതുകൊണ്ടാണെന്ന് താങ്കൾക്കുണ്ടായ നാശത്തെ തടയാൻ അള്ളാഹുവിന് കഴിവുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു താങ്കളെ രക്ഷിക്കുമായിരുന്നു എന്നാൽ പ്രവാചകന് അള്ളാഹുവിലുള്ള വിശ്വാസത്തിന് അല്പം പോലും കോട്ടം തട്ടിയിരുന്നില്ല ഈ കാണുന്നതെല്ലാം അള്ളാഹുവിന് സ്വന്തമാണ് ഞാൻ ഈ സ്വത്തുക്കളുടെ ഒരു സംരക്ഷകൻ മാത്രമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുകയും അള്ളാഹു ഉദ്ദേശിച്ചവരിൽ നിന്നും അവൻ തിരിച്ചെടുക്കുകയും ചെയ്യുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നബി വീണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു ഇത് കണ്ട ഷെയ്ത്താൻ വീണ്ടും നിരാശനായി അതിനാൽ വീണ്ടും ഷെയ്ത്താൻ അള്ളാഹുവിനോട് സംസാരിച്ചു ഞാൻ അവൻ്റെ വസ്തുവകകളൊക്കെയും നഷ്ടപ്പെടുത്തി എന്നാൽ അവൻ ഇപ്പോഴും നിന്നിൽ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ് അവൻ അള്ളാഹുവിനോട് പറഞ്ഞു മാതാപിതാക്കളുടെ യഥാർത്ഥ പരീക്ഷണം അവൻ്റെ മക്കളിലൂടെയാണ് അയ്യൂബിന് തൻ്റെ മക്കളെ നഷ്ടപ്പെടുമ്പോൾ അവൻ നിന്നെ തള്ളിപ്പറയുന്നത് കാണാം അവൻ ആവശ്യപ്പെട്ട കാര്യം ചെയ്യാൻ പിശാജിന് അള്ളാഹു അധികാരം നൽകി എന്തൊക്കെ ആസൂത്രണങ്ങൾ നടത്തിയാലും പ്രവാചകൻ്റെ വിശ്വാസവും ക്ഷമയും ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് അള്ളാഹു അവന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു ഷെയ്ത്താൻ വീണ്ടും തൻ്റെ സഹായികളെ വിളിച്ചുകൂട്ടി പ്രവാചകൻ്റെ മക്കളെ നശിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു അവൻ പ്രവാചകന്റെ മക്കൾ താമസിച്ചിരുന്ന വീട് നശിപ്പിച്ചു അവരെ എല്ലാവരെയും കൊന്നുകളഞ്ഞു ഷെയ്ത്താൻ വീണ്ടും ഒരു പുരുഷനായി വേഷം മാറി പ്രവാചകന്റെ അടുത്തേക്ക് ചെന്നു ആശ്വസിപ്പിക്കുന്ന രീതിയിൽ അവൻ അദ്ദേഹത്തോട് പറഞ്ഞു താങ്കളുടെ മക്കൾ മരണമടഞ്ഞ സാഹചര്യം വളരെ ദുഃഖകരമായിരുന്നു തീർച്ചയായും നിന്റെ നാഥൻ നിന്റെ പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം നൽകിയില്ല നബി അള്ളാഹുവിനെ ഇപ്പോൾ നിഷേധിക്കുമെന്ന പ്രതീക്ഷയിൽ പിശാച്ച് ആകാംക്ഷയോടെ കാത്തിരുന്നു പക്ഷേ പ്രവാചകൻ പറഞ്ഞു അള്ളാഹു ചിലപ്പോൾ നൽകും ചിലപ്പോൾ അവൻ തിരിച്ചെടുക്കും അവൻ ചിലപ്പോൾ സന്തുഷ്ടനാണ് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ അവൻ തൃപ്തനല്ല എന്ത് സംഭവിച്ചാലും എൻ്റെ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും എൻ്റെ സൃഷ്ടാവിനോട് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കുകയും ചെയ്യും പിന്നെ പ്രവാചകൻ തൻ്റെ നാഥനോട് പ്രാർത്ഥിച്ചു അത് കണ്ടപ്പോൾ ഷെയ്ത്താൻ വളരെ കോപാകുലനായി ഷെയ്ത്താൻ വീണ്ടും ദൈവത്തോട് വിളിച്ചു പറഞ്ഞു അയ്യൂബിന് തൻ്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു കുട്ടികൾ മരിച്ചു അവന് ആരോഗ്യമുണ്ടായിരിക്കുന്നിടത്തോളം കാലം ഇനിയും കുട്ടികളുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അള്ളാഹുവിനെ കൂടുതൽ കൂടുതൽ ആരാധിച്ചു കഴിയും അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ തളർത്തുവാൻ എനിക്ക് അനുവാദം തരണം പിന്നീട് അവനൊരിക്കലും അള്ളാഹുവിനെ ആരാധിക്കുകയില്ല അവനൊരു നിഷേധിയായിത്തീരും പിശാശിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു അതിനാൽ അവൻ്റെ മൂന്നാമത്തെ ആവശ്യവും അള്ളാഹു അനുവദിച്ചു എന്നാൽ ഒരു വ്യവസ്ഥ വച്ചു പ്രവാചകൻ്റെ ശരീരത്തിൽ മാത്രമായിരിക്കും ഷെയ്ത്താൻ അധികാരം മറിച്ച് അവൻ്റെ ആത്മാവിലോ ബുദ്ധിയിലോ അല്ല പ്രവാചകൻ തീർച്ചയായും തന്റെ ദൈവത്തെ ഉപേക്ഷിക്കാൻ പോവുകയാണെന്ന് അറിയാമായിരുന്നതിനാൽ പിശാച്ച് വളരെ സന്തുഷ്ടനായിരുന്നു ഈ അധികാരം ഉപയോഗിച്ച് ഷെയ്ത്താൻ പ്രവാചകന്റെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി പ്രവാചകൻ രോഗബാധിതനായി കുറച്ചു കഴിഞ്ഞപ്പോൾ നബിയുടെ ശരീരം വെറും അസ്ഥിയും തൊലിയും മാത്രമായി എന്നാൽ പ്രവാചകൻ തൻ്റെ സകല വിശ്വാസങ്ങളിലും ശക്തമായി ഉറച്ചുനിന്നു അദ്ദേഹം നിരാശനാവുകയോ സഹായത്തിനായി മറ്റുള്ളവരിലേക്ക് തിരിയുകയോ ചെയ്തില്ല അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് കാത്തിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കൾ പോലും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു ദയയും സ്നേഹവുമുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു അവൾ പ്രവാചകനോട് ധാരാളം കരുണ കാണിക്കുകയും നന്നായി പരിചരിക്കുകയും ചെയ്തു ഷെയ്ത്താൻ ഇപ്പോൾ തീർത്തും അസ്വസ്ഥനായിരുന്നു അതിനാൽ അയാൾ ഒരു പുരുഷന്റെ രൂപത്തിൽ അവളുടെ അടുത്തു ചെന്നു നിന്റെ ഭർത്താവ് എവിടെ എന്നവൻ ചോദിച്ചു അവൾ കിടക്കയിൽ ഏതാണ്ട് ജീവനില്ലാത്ത രൂപത്തിൽ കിടക്കുന്ന നബിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു അദ്ദേഹം ഇവിടെയുണ്ട് ജീവനും മരണത്തിനുമിടയിൽ കിടക്കുന്നു അപ്പോൾ ഷെയ്ത്താൻ പ്രവാചകന് ആരോഗ്യവും സമ്പത്തും മക്കളുമുണ്ടായിരുന്ന കാലത്തെക്കുറിച്ച് പ്രവാചകന്റെ ഭാര്യയെ ഓർമ്മിപ്പിച്ചു അവൾ വേദനയോടെ പറഞ്ഞു കടന്നു ക്ലേശകരമായ വർഷങ്ങളായിരുന്നു അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി എത്രനാൾ അങ്ങ് നാഥനിൽ നിന്നുള്ള ഈ പീഡനം സഹിക്കും അവൾ കരഞ്ഞുകൊണ്ട് പ്രവാചകനോട് ചോദിച്ചു നമുക്ക് സമ്പത്തും മക്കളും സുഹൃത്തുക്കളും ഒന്നുമില്ലാതെ നിലനിൽക്കണമെന്നുണ്ടോ താങ്കൾ എന്തുകൊണ്ടാണ് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടാത്തത് പ്രവാചകൻ ദീർഘനിശ്വാസമെടുത്തുകൊണ്ട് മൃദുവായ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു ഷെയ്ത്താൻ നിന്നിൽ കൂടിയിരിക്കുന്നു പറയൂ എത്രകാലം ഞാൻ നല്ല ആരോഗ്യവും സമ്പത്തും ആസ്വദിച്ചു അദ്ദേഹം അവളോട് ചോദിച്ചു എഴുപത് വർഷങ്ങൾ അവൾ മറുപടി പറഞ്ഞു എത്ര കാലമായി ഞാൻ ഇതുപോലെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് അദ്ദേഹം വീണ്ടും ചോദിച്ചു ഏഴു വർഷങ്ങൾ അവൾ മറുപടി പറഞ്ഞു അപ്പോൾ അദ്ദേഹം അവളോട് പറഞ്ഞു ഈ കാര്യത്തിൽ എന്റെ കഷ്ടപ്പാടുകൾ നീക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു കാരണം ആരോഗ്യത്തോടും സമ്പൽ സമൃദ്ധിയോടും ജീവിക്കുന്ന വർഷത്തേക്കാൾ കൂടുതൽ വർഷം ഞാൻ കഷ്ടപ്പാട് അനുഭവിച്ചില്ല എന്നിട്ട് അദ്ദേഹം അവളോട് പറഞ്ഞു അള്ളാഹുവിനോടുള്ള വിശ്വാസത്തിൽ നീ അസംതൃപ്തയാണ് എപ്പോഴെങ്കിലും എനിക്കെന്റെ ആരോഗ്യം തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ നിന്നെ നൂറ് ചാട്ടവാറടി കൊണ്ട് ശിക്ഷിക്കും എന്നദ്ദേഹം പ്രതിജ്ഞ ചെയ്തു അദ്ദേഹം അവളോട് വീട് വിട്ടു പോകുവാൻ ആജ്ഞാപിച്ചു പ്രവാചകന്റെ ഭാര്യ കരഞ്ഞുകൊണ്ട് വീട് വിട്ടുപോയി ഈ നിസ്സഹായാവസ്ഥയിൽ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു അത് പരാതിപ്പെടാനല്ലായിരുന്നു അള്ളാഹുവിൻറെ കാരുണ്യത്തിനു വേണ്ടിയായിരുന്നു എന്റെ നാഥ ഞാൻ അവശനായിരിക്കുന്നു നീയാണ് ഏറ്റവും വലിയ കരുണാമയൻ പ്രവാചകൻറെ പ്രാർത്ഥന സ്വീകരിച്ച് അല്ലാഹു അദ്ദേഹത്തോട് കരുണ കാട്ടുകയും ചെയ്തു അല്ലാഹു തൻ്റെ കാല് ഭൂമിയിൽ കുത്താൻ ആവശ്യപ്പെട്ടു പ്രവാചകൻ ആ കൽപ്പന അനുസരിച്ചു പെട്ടെന്നു തന്നെ നിന്ന് ഒരു ഉറവ വന്നു അള്ളാഹു കൽപ്പിച്ചതുപോലെ അദ്ദേഹം ആ വെള്ളത്തിൽ കുളിച്ചു പെട്ടെന്ന് അദ്ദേഹത്തിന് സുഖം പ്രാപിച്ചു അതേസമയം തൻ്റെ വിശ്വസ്തയായ ഭാര്യയ്ക്ക് ഭർത്താവിനെ പിരിഞ്ഞ് അധിക ദൂരം പോകാൻ കഴിഞ്ഞിരുന്നില്ല അദ്ദേഹത്തെ സേവിക്കാൻ ആഗ്രഹിച്ച് അവൾ വീട്ടിലേക്ക് മടങ്ങി വന്നു വീടിനകത്ത് കടന്നപ്പോൾ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അവൾ അതിശയിച്ചു പ്രവാചകൻ വീണ്ടും ആരോഗ്യവാനായിരിക്കുന്നു അവൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും അള്ളാഹുവിനോട് നന്ദി പറയുകയും ചെയ്തു പ്രവാചകൻ ദേഷ്യത്തിലായിരുന്നപ്പോൾ എടുത്ത ശബദത്തെക്കുറിച്ചോർത്ത് അദ്ദേഹം ഇപ്പോൾ ദുഃഖിക്കുന്നു ആരോഗ്യം തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഭാര്യയ്ക്ക് നൂറ് അടി നൽകുമെന്ന് അള്ളാഹുവിനോട് സത്യം ചെയ്തിരുന്നു അവളെ വേദനിപ്പിക്കാൻ അദ്ദേഹത്തിനാകുമായിരുന്നില്ല എന്നാൽ അള്ളാഹുവിനോടുള്ള വാക്കു തെറ്റിക്കാനും അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു അള്ളാഹു തൻ്റെ വിശ്വസ്തനായ ദാസൻ്റെ ധർമ്മസങ്കടം പരിഹരിക്കാനായി വന്നു അല്ലാഹു അദ്ദേഹത്തോട് കനം കുറഞ്ഞ പുല്ലിൻ്റെ ഒരു കെട്ടുണ്ടാക്കുവാനും അതുവച്ച് ഭാര്യയെ പതുക്കെ അടിക്കുവാനും ആവശ്യപ്പെട്ടു അല്ലാഹു പ്രവാചകന് അദ്ദേഹത്തിൻ്റെ സമ്പത്തുകളെല്ലാം തിരിച്ചു കൊടുത്തു അദ്ദേഹത്തിൻ്റെ മക്കളെ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചു അദ്ദേഹം തൊണ്ണൂറ്റിമൂന്ന് വയസ്സുവരെ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അള്ളാഹു നമ്മളെ പല രീതിയിൽ പരീക്ഷിക്കുമെന്നാണ് അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ നാം ശക്തരായി നിലകൊള്ളണം നിരന്തരം അവനെ ആരാധിക്കുകയും ചെയ്യണം മാഷാ അല്ലാ ഇത് വളരെ നല്ല കഥയായിരുന്നു നീ ഇപ്പോൾ ചോദ്യങ്ങൾക്ക് തയ്യാറാണോ അമീർ തയ്യാറാണ് ശരി എങ്കിൽ പറയൂ പ്രവാചകനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഷെയ്താൻ ആദ്യം ശ്രമിച്ചതെങ്ങനെ എല്ലാ നല്ല കാര്യങ്ങളെക്കുറിച്ചും മന്ത്രിച്ചുകൊണ്ട് ക്ഷേത്താൻ പ്രവാചകനെ പ്രാർത്ഥനകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു പ്രവാചകൻ അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചോ ഇല്ല പ്രവാചകൻ ഒരു യഥാർത്ഥ വിശ്വാസിയായിരുന്നു അദ്ദേഹം മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല അത് ശരിയാണ് പ്രവാചകൻ എങ്ങനെയാണ് രണ്ടാമത്തെ തവണ പരീക്ഷിക്കപ്പെട്ടത് പ്രവാചകൻ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും അള്ളാഹു നബിയുടെ സ്വത്ത് എടുത്തു മാറ്റണമെന്നും ഷെയ്ത്താൻ പറഞ്ഞു എന്നിട്ട് നബിയുടെ സ്വത്ത് മുഴുവൻ ഷെയ്ത്താൻ കത്തിച്ചു കളഞ്ഞു മാഷ അള്ളാ വീണ്ടും ശരിയാണ് പ്രവാചകൻ ഈ സമയം അള്ളാഹുവിനോടുള്ള ആരാധന നിർത്തിയോ ഇല്ല അദ്ദേഹത്തിന്റെ എല്ലാ സ്വത്തുകളും അള്ളാഹു നൽകിയതായിരുന്നു എന്നും അത് തിരിച്ചെടുത്തതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞു വെരി ഗുഡ് മൂന്നാമത്തെ തവണ ഷെയ്ത്താൻ അദ്ദേഹത്തെ പരീക്ഷിച്ചതെങ്ങനെയായിരുന്നു പ്രവാചകന്റെ കുട്ടികളെ കൊല്ലുന്നതിനായി അല്ലാഹുവിൻ്റെ അനുവാദം ഷെയ്ത്താൻ വാങ്ങി മക്കളെല്ലാം കൊല്ലപ്പെട്ട ശേഷം പ്രവാചകൻ അല്ലാഹുവിനോടുള്ള പ്രാർത്ഥന നിർത്തിയോ ഇല്ല പ്രവാചകൻ അല്ലാഹുവിനോടുള്ള പ്രാർത്ഥന അവസാനിപ്പിച്ചില്ല വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഷെയ്ത്താൻ അവസാനമായി പ്രവാചകനെ പരീക്ഷിച്ചതെങ്ങനെ പ്രവാചകന്റെ ശരീരം രോഗം ബാധിച്ച് അവശനാക്കുവാൻ അല്ലാഹുവിനോട് അനുവാദം വാങ്ങിച്ചു ഇതുകൊണ്ട് പ്രവാചകൻ അള്ളാഹുവിനോടുള്ള ആരാധന നിർത്തിയോ ഇല്ല പ്രവാചകൻ തന്റെ സകല വിശ്വാസങ്ങളിലും ഉറച്ചു നിന്നു